ഹേ ഗൈസ്, സോ നിങ്ങൾ കാത്തിരുന്ന കാലിസ്തെനിക്സിന്റെ workout schedule, the ultimate workout സ്കെഡ്യൂളാണ്. കാലിസ്തെനിക്സിന്റെ beginner friendly ആയിട്ടുള്ള 6 സ്കിൽസുകൾ ഈസി ആയിട്ട് പഠിക്കാനുള്ള വർക്കൗട്ട് സ്കെഡ്യൂളാണ് ഇന്ന് ലോഞ്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. Welcome to day 14 of learning calisthenics from scratch. ഇന്ന് നമ്മൾ സ്കിൽസ് ഒന്നുമല്ല പഠിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് എങ്ങനെയാണ് ഈ വർക്കൗട്ട് സ്കെഡ്യൂൾ യൂസ് ചെയ്യേണ്ടത് എന്നാണ്. നിങ്ങൾക്ക് നമ്മുടെ വർക്കൗട്ട് സ്കെഡ്യൂളിൻ്റെ കൂടെ തന്നെ അൾട്ടിമേറ്റ് ന്യൂട്രീഷൻ്റെ ഒരു ഗൈഡ് കിട്ടുന്നുണ്ടാവും, എങ്ങനെയാണ് ഫുഡെല്ലാം നിങ്ങൾ സെറ്റപ്പ് ചെയ്യേണ്ടത് നല്ലൊരു ഫിസിക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ അതിൽ വെയിറ്റ് ലോസ് ചെയ്യാനുള്ള, വെയിറ്റ് ഗെയിൻ ചെയ്യാനുള്ള എല്ലാത്തിൻ്റെയും ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. മസിൽ ബിൽഡിങ്ങിനുള്ള ഇൻസ്ട്രക്ഷൻസും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വർക്കൗട്ട് ലൈബ്രറി ഉണ്ട്. നിങ്ങൾക്ക് വർക്കൗട്ട് കൺഫ്യൂസ്ഡ് ആവണ്ട, ഏതൊക്കെ വർക്കൗട്ടാണ്, ഇതിൻ്റെ ഫോം എങ്ങനെയുള്ള കാര്യം കൺഫ്യൂസ്ഡ് ആവേണ്ട, ഒരു വർക്കൗട്ട് ലൈബ്രറി ഉണ്ട്. ഞാനുമായിട്ടുള്ളൊരു ലൈവ് പ്രോഗ്രാമിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ എല്ലാ മന്തും ഞാനുമായിട്ട് ലൈവായിട്ട് ഇന്ററാക്ട് ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്. അതേപോലെ പ്രൈവറ്റ് ആയിട്ടുള്ള ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള വാട്സ്ആപ്പ് ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് മെമ്പർ ആവാനുള്ള ഒരു അവസരമുണ്ട്. L-sit, head stand, pistol squat, elbow lever, pull over, frog stand, ഇങ്ങനെയുള്ള 6 സ്കില്ലുകളാണ് നിങ്ങളെ ഞാൻ പഠിപ്പിക്കാൻ വേണ്ടി പോകുന്നത് ഈ പ്രോഗ്രാമിൽ. കാലിസ്തെനിക്സ് പഠിക്കാൻ റെഡി ആണെങ്കിൽ അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. 100-ലധികം ആൾക്കാർ എന്നോട് മെസ്സേജ് അയച്ച് ഓൾറെഡി ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ട് എപ്പോഴാണ് വർക്കൗട്ട് സ്കെഡ്യൂൾ വരിക എന്നുള്ളത്. സോ എൻ്റെ ബയോയിലേക്ക്, എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ പ്രൊഫൈലിലേക്ക് ഓടിപ്പോൾ അവിടെ ഫസ്റ്റത്തെ ഒരു ലിങ്ക് കാണാൻ വേണ്ടി പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ഡയറക്റ്റ് അവിടെ തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഫസ്റ്റ് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്ക് 50% ഓഫും കൊടുക്കുന്നുണ്ട്. ഒരുപാട് മാസങ്ങളായി ഇതിൻ്റെ പിന്നിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ പ്രോഗ്രാം ഞാൻ ഡിസൈൻ ചെയ്യുന്നുണ്ട്. സോ ഓഫർ കഴിയുന്നതിന് മുന്നേ തന്നെ ചെറിയ പൈസയിൽ ഇപ്പം തന്നെ പ്രോഗ്രാം പർച്ചേസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. See you there.